ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട് എന്ന പഴഞ്ചൊല്ലിലെ ഈനാം പേച്ചിയാണിവൻ. പൊതുവെ ലജ്ജാശീലരായ ഈനാം പേച്ചികൾ മനുഷ്യരുടെ അടുത്ത് വരാറില്ല. രാത്രിയിൽ ഒറ്റയ്ക്കാണ് സഞ്ചാരം. ഇതുപോലെ തന്നെ മനുഷ്യരുടെ കൺവെട്ടത്ത് വരാത്തൊരു ജീവിയാണ് മരപ്പട്ടികൾ. ഇങ്ങനെ മനുഷ്യരുമായി ഇടപഴകാത്ത അപൂർവം മനുഷ്യർക്ക് അത്തരത്തിലുള്ള മനുഷ്യരായിരിക്കും കൂട്ട് എന്നതാണ് ഈ പഴഞ്ചൊല്ലിലെ ധ്വനി. പാങ്കോലിൻ എന്നാണ് ഇംഗ്ലീഷിലെ പേര്. മലയ ഭാഷയിലെ വാക്കിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചത്. ഉരുളാനുള്ള കഴിവ് എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഈനാമ്പേച്ചി പന്ത് പോലെ ഉരുണ്ടാൽ ദേഹമാകെ ശൽക്കങ്ങളുള്ളതുകൊണ്ട് സിംഹത്തിന് പോലും ഇവയെ തിന്നാൻ പറ്റില്ല. നമുക്ക് കടുത്ത തൊലിയുള്ള ബദാം കായ്കൾ കിട്ടിയാൽ എങ്ങനെയിരിക്കും എന്നതുപോലെയാണ് ആഫ്രിക്കൻ സവന്നകളിൽ സിംഹത്തിന് ഈനാമ്പേച്ചിയെ കിട്ടിയാലുള്ള അവസ്ഥ. പലതവണ കടിക്കാനും പൊട്ടിക്കാനും കീറാനുമൊക്കെ സിംഹം നോക്കുമെങ്കിലും അതിന് സാധിക്കാതെ വെറുതെ വിടുകയാണ് പതിവ്. ഉറുമ്പ് തീനികളെ പോലെ പ്രാണികളും ചിതലുമൊക്കെയാണ് ഭക്ഷണം. നീണ്ട പശിമയുള്ള നാക്കാണ് ഇവരുടെ പ്രത്യേകത. അതുപയോഗിച്ചാണ് പ്രാണികളെയും ചിതലുകളെയും ഉറുമ്പുകളെയുമൊക്കെ ഇവർ തിന്നുന്നത്. ലോകത്താകെ എട്ടിനം ഈനാമ്പേച്ചികളുണ്ട് എന്നാണ് കണക്ക്. തല മുതൽ വാലുവരെ ശൽക്കങ്ങൾ ഉള്ളതുകൊണ്ട് ഇവയെ ഉരഗമായി പലരും കണക്കാക്കാറുണ്ട്. പക്ഷേ ഉരഗമല്ല, സസ്തനിയാണ് ഇവർ.